സ്വാഗതം. നാം അനുഭവത്തിൽ പിടിപെടുത്തും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു പ്രത്യേക ടോപ്പിക്, അതായത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു ടോപ്പിക് നമുക്കിവിടെ ചെയ്യാനായിട്ട് കഴിയും. വീഡിയോയിലേക്ക് വന്ന എല്ലാവർക്കും സ്വാഗതം. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ കൃപ ധാരാളമായി ഉണ്ടാവട്ടെ. ഇന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വീഡിയോയ്ക്ക് ഒരു മറുപടി പറയേണ്ട ആവശ്യം മറുപടി പറയേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചിന്തിക്കാൻ പറ്റും. അപ്പോൾ ആ വീഡിയോ ഇങ്ങനെയാണ്.
എന്തുകൊണ്ടാണ് ലോകാരോഗ്യ സംഘടന പോലും സ്വയംഭോഗം നോർമലും ഹെൽത്തിയും എന്തുകൊണ്ടാണ് ലോകാരോഗ്യ സംഘടന പോലും സ്വയംഭോഗം നോർമലും ഹെൽത്തിയുമായിട്ടുള്ള സെക്ഷൽ ആക്ടിവിറ്റി ആണെന്ന് പറയുമ്പോൾ ഒരു വിഭാഗം ആളുകൾ, അത് ഡോക്ടേഴ്സ്,
ഇതിനകത്ത് ഈ ബൈബിൾ ഇതിനകത്ത് ഈ ബൈബിൾ.
എന്തുകൊണ്ടാണ് ലോകാരോഗ്യ സംഘടന പോലും സ്വയംഭോഗം നോർമലും ഹെൽത്തിയുമായിട്ടുള്ള സെക്ഷൽ ആക്ടിവിറ്റി ആണെന്ന് പറയുമ്പോൾ ഒരു വിഭാഗം ആളുകൾ, അത് ഡോക്ടേഴ്സ് ഉൾപ്പെടെ തന്നെ സ്വയംഭോഗം ഒരു അപകടമായി ചിത്രീകരിച്ച് ആളുകളുടെ ഇടയിൽ കൺഫ്യൂഷനും ഭീതിയും ഒക്കെ ഉണ്ടാക്കുന്നത്? ഈ ഒരു ചോദ്യത്തിനുള്ള മറുപടി അമേരിക്കയിലെ പ്രസിദ്ധമായ ജോൺ ഹോപ്കിൻസ് റിസർച്ച് ഹോസ്പിറ്റൽ അവരുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. Masturbation goes against the beliefs of some religion and other groups. അതായത് സ്വയംഭോഗം ചെയ്യുന്നത് ചില മതങ്ങളുടെയും സംഘടനകളുടെയും ഒക്കെ വിശ്വാസത്തിനെതിരാണ്. അതുകൊണ്ട് തന്നെ അവരത് പ്രൊട്ടക്ട് ചെയ്യാൻ ഏതൊരറ്റം വരെയും പോകും. അവിടെ വൈദ്യശാസ്ത്രം എന്ന് പറയുന്നതോ മെഡിക്കൽ സയൻസ് എന്ന് പറയുന്നതോ സയന്റിഫിക് ബോഡീസ് എന്ന് പറയുന്നതൊന്നും അവർക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ എന്തുകൊണ്ട് ഡോക്ടേഴ്സ് ഇതിന് കൂട്ടു നിൽക്കുന്നു? നിങ്ങളിൽ എത്ര പേർക്ക് ഒരുപക്ഷെ അറിയാമായിരിക്കും, ഇന്ത്യൻ മെഡിക്കൽ കരിക്കുലത്തിൽ ഇന്നും ഡോക്ടേഴ്സിന് സെക്ഷൽ ഹെൽത്തിലോ സെക്സ് എഡ്യൂക്കേഷനിലോ യാതൊരു ട്രെയിനിങ്ങും ഇല്ല എന്നുള്ളത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ലൈംഗിക പ്രശ്നവുമായിട്ട് കാണാൻ പോകുന്ന ഒരു ഡോക്ടർക്ക് നിങ്ങളുടെ അത്ര പോലും സെക്സിൽ പരിജ്ഞാനമില്ല എന്നുള്ളതാണ് സത്യം.
ഇനി ഇതിൻ്റെ ഉത്തരമായിട്ട് നമുക്ക് ചില കാര്യങ്ങൾ കാണാൻ കഴിയും. ഇതിൻ്റെ ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്രൈസിസ് നമ്മളെ ധാരാളമായി സഹായിക്കട്ടെ. ഫോർ ബിദൻ ഇഹോൻ കാണ്ടർ ലിബർട്ടി. ഈ ഇദ്ദേഹത്തിൻ്റെ പ്രസ്താവനയ്ക്കുള്ള മറുപടിയാണ് ഞാൻ ഈ പറയുന്നത്. അതായത് വിമൻ Masturbation, സ്വയംഭോഗം ചെയ്താൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ചില ദോഷങ്ങൾ, അതിൽ നിന്നും രക്ഷപ്പെടാൻ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ്റെ കൃപയാൽ മാത്രമേ കഴിയുകയുള്ളൂ. ക്യാരറ്റ്, വെണ്ടയ്ക്ക, മുരിങ്ങയ്ക്ക, ചില പച്ചക്കറികൾ, വ്യാ വാഴപ്പഴങ്ങൾ മുതലായ കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ചില ദോഷങ്ങൾ എന്താണെന്ന് നോക്കാം. വിവിധതരം വൈബ്രേറ്റേഴ്സിനെ പറ്റി പിന്നാലെ പ്രതിപാദിക്കാം. മേൽ പറയപ്പെട്ട വസ്തുക്കളുടെ കുറച്ച് ഭാഗം യോനിക്കുള്ളിലും ഇൻസൈഡ് വജന, കുറച്ച് ഭാഗങ്ങൾ യോനിക്ക് പുറത്ത് വെച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ടു ആൻഡ് ഫ്രോ വൈബ്രേറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഈ വസ്തുക്കൾ ഒടിയുവാൻ ചാൻസ് ഉണ്ട്. തൽഫലമായി ലൈംഗിക വികാരം ശമിച്ച ശേഷം ആ വസ്തുക്കളുടെ ബാക്കി ഭാഗങ്ങൾ ഉള്ളിൽ യോനിക്കുള്ളിൽ കിടന്ന് ദ്രവിച്ച് ദ്രവിച്ച് ശരീരത്തിൻ്റെ ആന്തരിക ഭാഗത്ത് പഴുപ്പും ദുർഗന്ധവും വരുവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ആ വസ്തുക്കളുടെ ബാക്കി ഭാഗങ്ങൾ ദുർഗന്ധത്തോടെ പുറത്തെടുക്കുവാൻ ചിലപ്പോൾ നേഴ്സിൻ്റെയോ നേഴ്സുമാരുടെയോ ഡോക്ടേഴ്സിൻ്റെയോ സഹായം വേണ്ടി വരും. അവരും മറ്റു ജനങ്ങൾ എന്ത് ചിന്തിക്കുമെന്ന രീതിയിലുള്ള മാനസിക സമ്മർദ്ദം വേറെ. അതായത് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സഹോദരിമാർ, മഹിളകൾ ഈ വിഷയങ്ങൾ പുറത്താരോടും ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള പോലുള്ള അവസ്ഥകൾ സംജാതമായേക്കാം. മറ്റൊരു കാര്യം നോക്കാം. പച്ചക്കറികളും വാഴപ്പഴങ്ങളും സ്ത്രീകൾ, മഹിളകൾ, കന്യകമാർ എടുത്ത് ഉപയോഗിക്കുന്നത് കൊണ്ട് അത്രയും പച്ചക്കറികളും പഴങ്ങളും കഴിക്കുവാൻ കഴിയാതെ വേസ്റ്റ് ആവുകയാണ്. ഇനി വിവിധതരം വൈബ്രേറ്റേഴ്സ് ഉപയോഗിച്ചുള്ള ദോഷങ്ങൾ എന്താണെന്ന് നോക്കാം. വികാരഭരിതരായി സ്ട്രോങ് വൈബ്രേറ്റേഴ്സ് ഇട്ട് വൈബ്രേറ്റ് ചെയ്യിപ്പിക്കുന്ന മുഖാന്തരം ക്ലിറ്റോറിസിലും വജൈനയിലും മുറിവും പാടും തിണർപ്പും ഉണ്ടാകാൻ ചാൻസസ് ഉണ്ട്. ചിലയിനം വൈബ്രേറ്റേഴ്സിൻ്റെ ഷാർപ്പ് ഭാഗങ്ങൾ മുറിവുണ്ടാക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി മാനസികമായി നോക്കിയാൽ സ്വന്തം ഭർത്താക്കന്മാരോട് താല്പര്യം കുറയുവാൻ ചാൻസസ് ഉണ്ട്. തത്ഫലമായി അവർ ഫ്രസ്ട്രേറ്റഡ് ആകും. അതായത് ഭാര്യ ഭർത്താവ് ബന്ധം തകരുവാൻ ചാൻസസ് ഉണ്ട്. പിന്നീട് ജീവിത പങ്കാളി ഇല്ലെങ്കിലും സ്വയംഭോഗം ചെയ്ത് മറ്റും ജീവിക്കാമെന്ന തോന്നലുള്ളത് കൊണ്ട് ഭാര്യ ഭർത്തൃ ബന്ധത്തിന് അധികം താല്പര്യം കൊടുക്കുകയില്ല. തത്ഫലമായി ജീവിതം ഡൈവേഴ്സിൽ കലശിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ തിന്മകളെ ഒഴിവാക്കാം. ഈ Masturbation പ്രവണത ഹോമോസെക്സ്വാലിറ്റി, ലെസ്ബിയനിസത്തിലേക്കും അഡൾട്ടറിയിലേക്കും പോകാനുള്ള സാധ്യതകളുണ്ട്. പിന്നെയും അത് ഒരു അഡിക്ഷനായി മാറാം. ഈ പ്രവണത ഉള്ളതിനാൽ സ്വന്തം കുടുംബങ്ങളിൽ സ്ത്രീ പുരുഷന്മാരിൽ നിന്ന് നല്ല അകൽച്ച നേരിടാം. അതിൻ്റെ ഫ്രസ്ട്രേഷൻ വേറെയും. കുട്ടികൾക്കും ബോയ്സ് ഗേൾസ് ഈ വ്യക്തികളോട് അകൽച്ച തോന്നാം, പേരൻസിനും അകൽച്ച തോന്നാം. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇത്തരം Masturbation ഒഴിവാക്കി സ്വന്തം ജീവിത പങ്കാളിയായ പുരുഷനെ, സ്വന്തം ഭർത്താവിനെ സ്നേഹിക്കുകയും പുരുഷനോട് ഭർത്താവിനോട് ആത്മാർത്ഥമായ സ്നേഹം പ്രകടിപ്പിക്കുകയും അവരോട് സമയം ചെലവഴിക്കുകയും തമ്മിൽ തമ്മിൽ സ്നേഹത്തോടെ സംസാരിക്കുന്നത്, തമ്മിൽ തമ്മിൽ വിനോദിക്കുന്ന, സെക്സ് ഷെയർ ചെയ്യുന്ന ഉൾപ്പെടെ ഈ ബന്ധം കുട്ടികളെ ജനിപ്പിക്കുന്നതിൽ മാത്രമല്ല ചെയ്താലും അപ്പോൾ ഈ മകളുകൾക്ക് സ്നേഹം, ബഹുമാനം എന്നീ കാര്യങ്ങൾ ലഭിക്കുകയും ചെയ്യും. അതിനെ our one Lord say Jesus Christ the blessed and only sovereign who alone has immortality സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഹിന്ദി ലാംഗ്വേജിലും അതുപോലുള്ള ട്രാൻസ്ലേഷൻസ് എന്ത് ചെയ്യാൻ പറ്റും, ലഭിക്കാൻ തക്കവണ്ണം ഇടയിൽ തരും. വേണമെങ്കിൽ നോക്കിക്കോളൂ. Forbidden you carnal liberty. നാം ഇനി അടിമത്തത്തിൽ കുടുങ്ങി പോകരുത്. ഈ വീഡിയോ ചെയ്ത വ്യക്തികളുടെ മറുപടി ഏതാണ്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്ന് മാത്രമല്ല, മെയിൽ Masturbation ആണെങ്കിലും അങ്ങനെ ഒരു അഡിക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ യഥാർത്ഥ ഭാര്യ വന്നിരുന്ന അവർ എന്താണ് ആർട്ടിഫിഷ്യലായിട്ട് Masturbation ചെയ്ത് അവരുടെ ഭാര്യമാരോ ഭാര്യമാരോട് കൂടി ചെലവഴിക്കാതെ അവരുടെ ജീവിതം എന്താണ് ഒരു ദുരന്തം പോലെ ആയിത്തീരാൻ ചാൻസ് ഉണ്ട്. എന്ന് മാത്രമല്ല, അന്യ സ്ത്രീകളെ മോഹിക്കുവാനും ഏത് സ്ത്രീകളെ കണ്ടാലും ഒരു ദുഷ്കാമത്തോട് നോക്കാനുള്ള ഒരു പ്രോബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് ഇത് ഒഴിവാക്കുന്നത് നല്ലതാണ്. മെയിൽ Masturbation ആണെങ്കിലും ഫീമെയിൽ Masturbation ആണെങ്കിലും പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല. അവനവൻ്റെ ഭാര്യയോടും ഭർത്താവിനോടും കൂടി സെക്സ് ഷെയർ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതിനെ കഴിയത്തുള്ളൂ. Forbidden you carnal liberty. നാമിനെ അടിമത്തിൽ കൂടി ലെസ്ബിയനിസവും ഗേയിസവും നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ കഴിയത്തില്ല. ആരോടും നമുക്ക് ഫ്രണ്ട്ഷിപ്പ് ആകാം. മാത്രമല്ല, സോദോം ഗൊമോറ പോലെ നിങ്ങൾ പാപം ചെയ്ത് നരകത്തിലേക്ക് വീഴാതിരിക്കാൻ തക്കവണ്ണം കർത്താവ് യേശു ക്രിസ്തു ധാരാളമായി ഗ്രേസ് നൽകുമെന്ന് നമുക്ക് ആശംസിക്കാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ക്രൈസ്റ്റ് ജീസസിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ധാരാളം എന്താണ് ഇങ്ങനെയുള്ള അഡിക്ഷൻസിൽ നിന്ന് രക്ഷപ്പെട്ട് വളർന്നു വരുവാൻ തക്കവണ്ണം ഇടയിൽ തരും. ഈ പുള്ളി പറഞ്ഞതുപോലെയൊന്നുമല്ല, കർത്താവ് യേശു ക്രിസ്തു മനുഷ്യനോട് ഒരുക്കിയിരിക്കുന്നത്, അതായത് മനുഷ്യനെ ഇരിക്കുന്നത് മനുഷ്യൻ്റെ ഭാര്യയോടുകൂടി, ഭാര്യയെ ഭർത്താവിനോടുകൂടി എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുമ്പോഴത്തേക്കും എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. മാത്രമല്ല, ഈ വ്യക്തിയോട് കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ കൃപയിലേക്ക് വരുവാൻ ആഹ്വാനം ചെയ്തു കൊള്ളുന്നു. അതുകൊണ്ട് നിത്യ നരകത്തിലേക്ക് പോകാതെ, ദൈവകോപത്തിന് ഇരയായി തീരാതെ, ഫോർ ബദനിഹോൻ കൽവട്ടെ, ആളുകളെ വഴിതെറ്റിക്കാതെ, മനസ്സിലാവുന്നുണ്ടോ? കർത്താവ് യേശു ക്രിസ്തു വിശ്വസിച്ച്, മനസ്സിലാവുന്നുണ്ടോ? യേശു ക്രിസ്തുവിൻ്റെ കൃപയിലേക്ക് കടന്നു വരാൻ ആഹ്വാനം ചെയ്യുന്നു. ഉപകാരം ചെയ്യില്ലെങ്കിൽ ഉപദ്രവം ചെയ്യരുത്. ഫോർ ബദനിഹോൻ കൽവ നിങ്ങളുടെ കാഴ്ചപ്പാടായിരിക്കും, പക്ഷേ അത് നിങ്ങൾ ചെയ്യോ ചെയ്യാതിരിക്കുകയോ ചെയ്യാം. പക്ഷെ മറ്റുള്ളവരും അങ്ങനെ ചെയ്യണം നിർബന്ധിക്കാൻ പാടില്ല. ഫോർ ബദനിഹോൻ കാണ്ടൽ പറ്റി നമുക്ക് ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് എന്താണ് കാണുന്നത് നോക്കാം.
ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് വായിക്കുമ്പോൾ അവിടെ എന്താണ് കാണാൻ കഴിയുന്നത്? ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് വായിക്കുമ്പോൾ ജെനിസിസ് ഒന്നാം അധ്യായത്തിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തേഴും ഇരുപത്തെട്ടും നമ്മൾ വായിക്കുമ്പോൾ, So God created man in his own image, in the image of God created him he him, male and female created he them. ഇങ്ങനെ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. तब परमेश्वर ने मनुष्यों मनुष्य को अपने स्वरूप के अनुसार उत्पन्न किया, अपने ही स्वरूप के अनुसार परमेश्वर ने आ, उसको उत्पन्न किया। नर और आ, नर और नारी करके आ, उसने मनुष्य की सृष्टि की। And God blessed them and said unto them, be fruitful and multiply and replenish the earth and subdue it and have dominion over the fish of the sea and over the fowl of the air and over every living thing that moveth upon the earth. ദൈവം അവരെ അനുഗ്രഹിച്ച് നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും ആകാശത്തിലെ പറവജാതിന്മേലും സകല ഭൂചര ജന്തുവിന്മേലും വാഴുവെന്ന് അവരോട് കൽപ്പിച്ചു. और परमेश्वर ने उनको आशीष दी और उन उनसे कहा, फूलों फलों और पृथ्वी पर आ, भर जाओ आ, और उसको अपने वश में आ, कर लो और समुद्र की मछलियाँ तथा आकाश के पक्षियाँ सॉरी पक्षियों और पृथ्वी पर आ, रेंगने वाले सब जंतुओं पर अधिकार रखो. അപ്പൊ ഇവിടെ നമുക്ക് ആ അർത്ഥത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. ഉൽപ്പത്തി പുസ്തകത്തിൽ പറയാണ് ആൻഡ് ഗോഡ് സെഡ്, മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ ഇവിടെ ഉൽപ്പത്തി പുസ്തകം ആ, എന്താണ് ശരിക്കും പറഞ്ഞാൽ ഇരുപത്തെട്ടാ ഒന്നിന്റെ ഇരുപത്തെട്ടിൽ വായിക്കുന്ന നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി എന്ത് ചെയ്യുന്ന ആ, പെരുകി ഭൂമിയിൽ നിറഞ്ഞ ഞാൻ അടക്കി. അടക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്ഡ്യൂ ചെയ്യുക. സബ്ഡ്യൂ ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, റൂൾ ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മരണം, പാ പിന്നെന്താണ് പാപമോ മരണമോ നിങ്ങളെ റൂൾ ചെയ്യാതെ, ഏജിങ്ങോ അല്ലെങ്കിൽ രോഗമോ നിങ്ങളെ റൂൾ ചെയ്യാതെ നിങ്ങൾ അതിനെന്ത് ചെയ്യണം, റൂൾ ചെയ്യണം എന്നാണ് വായിക്കുന്നത്. മാത്രമല്ല മനുഷ്യന്റെ സെക്സ്വൽ എൻജോയ്മെന്റിന് വേണ്ടിയിട്ടാണ് ആദാമിനെ ഹൗവയും ഹൗവയെ ആദാമിനെ ആ ഒരു ജോഡിനെ സൃഷ്ടിച്ചത്. എല്ലാ മനുഷ്യരും അങ്ങനെ എൻജോയ് ചെയ്യാൻ തക്കവണ്ണം ക്രൈസ്റ്റ് ജീസസ് എന്ത് ചെയ്യുന്നു, ആഗ്രഹിക്കുന്നു. അങ്ങനെ ഭാര്യ ഭർത്തൃ ബന്ധം തീർച്ചയായിട്ടും വളരെ നല്ല കാര്യമാണ്. മനസ്സിലാകുന്നുണ്ടോ? For Bethany home called liberty, pulling down strongholds. നാമിനെ അടിമത്തിൽ കൂടി വരുത്. സദൃശ്യവാക്യം അഞ്ചിന്റെ പതിനെട്ടിൽ Let thy foundation be blessed and rejoice with the wife of thy youth. നിന്റെ ഉറവ് അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ, നിന്റെ യൗവനത്തിലെ ഭാര്യയിൽ സന്തോഷിച്ചൊള്ളുക എന്ന് മാത്രമല്ല, തേരാ സോത്ത ധന്യ രഹേ और अपनी जवानी की पत्नी के साथ आनंदित रह। Let her be as the as the loving hind and pleasant roe. Let her breast satisfy thee at all times and be thou ravished always with her love. കൗതുകമുള്ള പേടമാനും മനോഹരമായ ഇളമാൻ ആ, ഇളമാൻ പേടയും പോലെ അവളുടെ സ്തനങ്ങൾ എല്ലാ കാലത്തും നിന്നെ രമിപ്പിക്കട്ടെ. അവളുടെ പ്രേമത്താൽ നീ എല്ലായ്പ്പോഴും മത്തനായിരിക്കുക. പ്രിയ ഹരിണി വാ സുന്ദർ सांभरणी के समान उसके स्तन सर्वदा तुझे संतुष्ट रखे और उसी का प्रेम नित्य तुझे ആകർഷിത് കർത്താ രഹേ. അപ്പം ഇവിടെ എന്താണ് അനുവദനീയമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഒരു ദാമ്പത്യ അനുവദനീയമാണ്, മനസ്സിലാവുന്നുണ്ടോ? നേരെ മറിച്ച് താങ്കൾ നേരത്തെ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങൾ, ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തല്ല, അതൊരു അഡിക്ഷനിലേക്കാണ് കടക്കുന്നത്. നേരെ മറിച്ച് ഒരു നല്ല കുടുംബജീവിതം ക്രൈസിസസ് ബ്ലസ് ചെയ്താണ്. അപ്പോൾ ആ രീതിയിൽ ഒരു ഭാര്യയും ഭർത്താവും കൂടെ എൻജോയ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. മനസ്സിലാവുന്നുണ്ടോ? അത് ബൈബിള് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. അതിന് ബ്ലെസ്സിങ് ഉണ്ടാവും, ആ ജീവിതത്തിനൊരു മീനിങ് ഉണ്ട്. നേരെ മറിച്ച് ഒരു Masturbation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലെസ്ബിയനിസം ആണെങ്കിലും ഗെയ്സ് ആണെങ്കിലും Masturbation ആണെങ്കിലും മറ്റൊരു വ്യക്തിയെ ഒരു ലസ്റ്റ് എന്നുള്ള അർത്ഥത്തിൽ സങ്കല്പിച്ചിരിക്കുമ്പോഴത്തേക്കും ആ വ്യക്തിയുടെ ഇമാജിനേഷൻസ് ഒക്കെ വേറെ രീതിയിൽ ഡൈവേർട്ട് ചെയ്ത് പോകാൻ ചാൻസ് ഉണ്ട്. അതിനേക്കാളും ഭേദം ക്രൈസിസസ് നൽകുന്ന ജീവിത പങ്കാളിക്ക് വേണ്ടി, ഭാര്യയാണെങ്കിലും ഭർത്താവിനെയാണെങ്കിലും ഭർത്താവിനെയാണെങ്കിലും ഭാര്യയാണെങ്കിലും ആ ഒരു ഏക ഭർത്താവ് ഏക ഭാര്യ എന്നുള്ള അർത്ഥത്തിൽ കാത്തിരുന്ന് അങ്ങനെ ലൈഫ് എൻജോയ് ചെയ്യുമ്പോൾ, സെക്സ് എൻജോയ് ചെയ്യുമ്പോഴത്തേക്കും അതിനെന്തുണ്ട്, കുറച്ചും കൂടെ ഒരു ആനന്ദവും സന്തോഷവും, അതുപോലെ തന്നെ കുറച്ചും കൂടെ ജീവിതത്തിൽ ആനന്ദവും സന്തോഷവും, അതുപോലെ തന്നെ എന്താണ് മറ്റ് മറ്റ് പല നല്ല കാര്യങ്ങളും അവിടെ ലഭിക്കുവാൻ തക്കണം, പല നല്ല കാര്യങ്ങളും എന്ത് ചെയ്യുന്നു അവിടെ ലഭിക്കുവാൻ തക്കണം ഇടയിൽ തരും. അതുകൊണ്ട് ക്രൈസിസസ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ, ക്രൈസിസസ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അപ്പം ഈ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലപോലെ സന്തോഷിക്കുക. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ അതാണ് പറയാനുള്ളത്. അപ്പോൾ എന്താണ്, let thy foundation be blessed and rejoice with the wife of the youth. അതായത് സദൃശവാക്യം അഞ്ചിൻ്റെ പതിനെട്ടിൽ അപ്രകാരമാണ് പറയുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എന്താണ് അതാണ് പറയാനുള്ളത്. അപ്പോൾ ആ വ്യക്തി പറഞ്ഞ വീഡിയോയ്ക്ക് ഒരു മറുപടി എന്നുള്ള അർത്ഥത്തിലാണ് ഇത് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ അപ്പം താങ്കളുടെ താല്പര്യം അങ്ങനെ ആയിരിക്കും, പക്ഷേ അതിനെല്ലാവരെയും നിർബന്ധിക്കരുത്. അപ്പോൾ ഇങ്ങനെ ഒരു ആംഗിളും കൂടെ അതിനുണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന ഈ വീഡിയോയിൽ ആദ്യം നിങ്ങൾ കണ്ട ആ വ്യക്തിയുടെ വീഡിയോയ്ക്ക് ഒരു മറുപടി. ഇപ്പോൾ പിണറായി വിജയൻ ഒരു വീഡിയോ ഇട്ടിരുന്നാലും എന്നെ സംബന്ധിച്ച് ഞാൻ മുഖം കാണിച്ചല്ല വീഡിയോ ചെയ്യുന്നത്. പിന്നെ എൻ്റെ ഫോൺ നമ്പറോ എൻ്റെ ഡീറ്റെയിൽസും കൊടുക്കാറില്ല. ഞാൻ സ്ക്രീനിൽ എന്താണോ കാണിക്കുന്നത് അത് കാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഫിസിക്സും കെമിസ്ട്രിയും മാത്സും പഠിച്ച ചുമ്മാ അല്ല. ഇത് നാലാം ക്ലാസ്സിലെ ഗുസ്തിയും പണ്ട് നിയമസഭയെ തുണി പൊക്കി കാണിക്കുന്നതല്ല. കുറച്ച് എഡ്യൂക്കേഷൻ ഉള്ളവരും ഈ സമൂഹത്തിൽ വെച്ച് വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങോട്ട് കളിക്കാൻ പറ്റില്ല. നല്ല ചുട്ട മറുപടി ഫിസിക്സും മാത്സും പിന്നെ അത്യാവശ്യം കുറച്ച് ആൻറ്റി ഇസ്ലാമിക് ആയതുകൊണ്ട് ഖുറാനിൽ നിന്നും കൂടെ ഇത് പറയും. ഞാൻ ഒരു ആൻറ്റി ഇസ്ലാമിക്കാണ്, അതുപോലെ തന്നെ ആൻറ്റി പിണറായി വിജയനിസ്റ്റാണ്. എവിടെ പാമ്പുണ്ടോ അവിടെ എന്തുണ്ട്, കീരിയും ഗരുഡനും അവിടെ ഉണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ശരിക്കും കീരിയും ഗരുഡനും ജീവിക്കുന്നത് ഇങ്ങനെയുള്ള രാജവെമ്പാലയും വിഷ പാമ്പുകളെ കൊണ്ടാണ്. അവർ ബ്രേക്ക്ഫാസ്റ്റിന് രാജവെമ്പാല കഴിക്കുന്നു, ഉച്ചയ്ക്ക് അവരെന്ത് ചെയ്യുന്നു, മൂർഖനെ കഴിക്കുന്നു. അതിൻ്റെ കുറച്ച് ദിവസം നേരം കൂടെ കഴിയുമ്പോഴത്തേക്കും വൈകുന്നേരം അവർ കഴിക്കുന്നത് അണലിയായിരിക്കും, നല്ല വേഷ അണലി. രണ്ട് കൊത്ത് കൊടുക്കുമ്പം തന്നെ എന്ത് ചെയ്യുന്നു, അതിൻ്റെ വിഷസഞ്ചി താഴേക്ക് വരുന്നു. അതുകൊണ്ട് എനിക്ക് താങ്കളോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരാളിനെ ആളുകൾ എന്ത് ചെയ്യരുത്, കഴിവതും വഴിതെറ്റിക്കരിക്കാൻ നോക്കുക. അപ്പം നിങ്ങൾ താങ്കൾ മാസ് പിന്നെ Masturbation ചെയ്യുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പേഴ്സണലായിട്ട് മനസ്സിലാകുന്നുണ്ടോ?
അപ്പം അങ്ങനെ ജനങ്ങളെ കഴിവതും വഴിതെറ്റിക്കാതിരിക്കാൻ നോക്കുക. അപ്പോൾ ആ വീഡിയോയ്ക്ക് ഒരു മറുപടി എന്നുള്ള അർത്ഥത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മനസ്സിലാവുന്നുണ്ടോ? Let thy foundation be blessed. ഇവിടെ ഞാൻ സ്ക്രീൻ ചെയ്യുന്നത് നോക്ക്. And rejoice with the wife of the youth. മലയാളത്തിൽ വായിക്കുമ്പോൾ നിന്റെ ഉറവ് അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ, നിന്റെ യൗവനത്തിലെ ഭാര്യയിൽ സന്തോഷമുള്ള. തേരാ സോത്ത ധന്യ ഹേ ഓർ അപ്നി ജവാനി കി പത്നി കെ സാത്ത് ആനന്ദിത് രഹ് എന്നാണ് വായിക്കുന്നത്. ഉണ്ടോ? അഞ്ചിൻ്റെ പതിനെട്ട് മൂന്ന് ഭാഷയിലും പറയുന്നുണ്ട്. Let thy foundation be blessed and rejoice with the wife of the youth. അപ്പോൾ ഏക ഭാര്യ ഏക ഭർത്തൃത്വം, ഓക്കെ, that is good, നല്ല കാര്യം. അതൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കും, സമൂഹം പ്രോത്സാഹിപ്പിക്കും. പക്ഷെ വഴിവിട്ട ബന്ധങ്ങളെ നമ്മൾ എന്ത് ചെയ്യത്തില്ല, പ്രോത്സാഹിപ്പിക്കത്തില്ല. അത് അഡിക്ഷനിലേക്ക് നാശത്തിലേ എന്ത് ചെയ്യത്തുള്ളൂ. ന്യൂസ് പേപ്പറിൽ എത്രയെത്ര ഈവൻറ്റ്സ് ആൻഡ് എക്സാമ്പിളായിട്ട് എടുക്കാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ ഏക ഭാര്യ ഏക ഭർത്താവ്, that is okay. ആ ജീവിതത്തിന് അതിൻ്റെ ആ നമ്മൾ പറയത്തില്ല ഇസ്കാ മത്തലബ് ക്യാ ഹെ എന്ന് പറയുന്നത് പോലെ, മനസ്സിലാവുന്നുണ്ടോ അല്ലേ? ആ ജീവിതത്തിനൊരു മീനിങ് ഉണ്ട് അല്ലേ? ആ ജീവിതത്തിനൊരു മീനിങ് ഉണ്ട്. ഒരു നല്ല ഭാര്യ ഭർത്തൃ ബന്ധം, അതുപോലെ തന്നെ മക്കൾ, ചെറുമക്കൾ, അങ്ങനെയുള്ള ജീവിതത്തിനൊക്കെ എന്തുണ്ട്, ഒരു ഒരു മീനിങ് ഉണ്ട്. മാത്രമല്ല ക്രൈസിസസ് അങ്ങനെയുള്ള ജീവിതത്തെ ബ്ലസ് ചെയ്യുകയും ചെയ്യും. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞ ആ മറുപടിയും കൂടെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഫോർ ബുധൻ ഇഹോൻ കാണ്ടർ ലിബർട്ടി. അപ്പോൾ മാത്രമല്ല, നിന്റെ മലയാളത്തിൽ വായിക്കുമ്പോഴത്തേക്കും നിന്റെ ഉറവ് അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ, നിന്റെ യൗവനത്തിലെ ഭാര്യയിൽ സന്തോഷിച്ചുകൊള്ളുക. ബൈബിൾ സദൃശവാക്യം അഞ്ചിൻ്റെ പതിനെട്ടിൽ അങ്ങനെ വായിക്കുന്നു. മനസ്സിലാവുന്നുണ്ടോ? ഏക ഭാര്യ ഏക ഭർത്താവ്, അത് ബൈബിളും സപ്പോർട്ട് ചെയ്യുന്നു, അത് എൻജോയ് ചെയ്യണം. മനസ്സിലാവുന്നുണ്ടോ? അതെന്ത് ചെയ്യുന്നു? എൻജോയ് ചെയ്യണം, ഓക്കെ. പക്ഷേ വഴിവിട്ട ബന്ധം, മറ്റൊരു ഭർത്താവ് മറ്റൊരു ഭാര്യ, അപ്പം നമ്മൾ ചോദിക്കും എല്ലാം കൂടെ എത്ര ഭാര്യമാരായി, എല്ലാം കൂടെ എത്ര ഭർത്താക്കന്മാരായി? ആ ജീവിതത്തിന് എന്തില്ല, ഒരു മത്തലബില്ല, ഒരു മീനിങ് ഇല്ല. പിന്നെ അഞ്ചിൻ്റെ പത്തൊമ്പതിൽ അതിൻ്റെ ശേഷമുള്ള കാര്യങ്ങൾ പറയുന്നു. മനസ്സിലാവുന്നുണ്ടോ? അഞ്ചിൻ്റെ പത്തൊമ്പതിൽ മറ്റനുഗ്രഹങ്ങളും പറയുന്നുണ്ട്. അതായത് ദൈവം ഹൗവയെ സൃഷ്ടിച്ചത് ആദാമിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ആദാമിന് ഹൗവയെ എന്ത് ചെയ്യാം, ഹൗവയ്ക്ക് ആദാമിനെ എൻജോയ് ചെയ്യാൻ പറ്റും. അതായത് മനുഷ്യൻ വീഴ്ച വീഴുന്നതിന് മുമ്പ്, അതായത് ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താവുന്നതിന് മുമ്പേ അവർക്ക് പിന്നെ റിപ്ലനിഷ്, സന്താന പുഷ്ടിയുള്ളവരെ പെരുകാനാണ് പറഞ്ഞിട്ടിരിക്കുന്നത്. അങ്ങനെ നിറയുന്ന ആളുകളെ മറ്റ് ഗ്രഹങ്ങളിലേക്കും മാറ്റാൻ ക്രൈസ്റ്റിന് പദ്ധതിയുണ്ട്. മനസ്സിലാകുന്നുണ്ടോ? എടാ, നിങ്ങൾ വിചാരിക്കും പോലെ അങ്ങനെ പിന്നെ ക്രൈസ്റ്റ് എന്തല്ല. മനസ്സിലാകുന്നുണ്ടോ? അപ്പം അങ്ങനെ പദ്ധതിയുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഏത് ലൈഫിലേക്ക് പോയിരുന്നാലും മനസ്സിലായല്ലോ, ഏക ഭാര്യ ഏക ഭർത്താവ്, ആ ബന്ധം എന്ത് ചെയ്യും, നിലനിൽക്കുന്ന ബന്ധം. പാമ്പൻ പാലം അല്ലേ? പണ്ട് നമ്മൾ ചില പറയത്തില്ലേ, ശങ്കർ സിമൻറ്റ്, പാമ്പൻ പാലത്തിന് ഉറപ്പേകുന്ന പിൻബലം അല്ലേ? അപ്പം അതുപോലെ ആ ബന്ധം എന്ത് ചെയ്യും, നിലനിൽക്കും. അപ്പം ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഇതാണ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ശരിക്കും സോദോം ഗോമോറയിൽ സോദോം ഗോമോറ അനുഭവിക്കുന്ന ഒരു ശിക്ഷ മനസ്സിലാകുന്നുണ്ടോ? ഒന്ന് മനസാക്ഷിക്കുത്തുണ്ട്, പിന്നെ രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന അവരുടെ ജീവിതം എന്താകത്തില്ല, ഫ്രൂട്ട്ഫുൾ ആവത്തില്ല. മനസ്സിലായി? അങ്ങനെ വഴിവിട്ട ബന്ധമുള്ളവരെന്ത് ചെയ്യത്തില്ല, അവരുടെ ജീവിതം ഫ്രൂട്ട്ഫുൾ ആകാനുള്ള ചാൻസ് കുറവാണ്. മാത്രമല്ല നിരന്തര ശാപത്തിലേക്ക് പോകാതെ മറ്റത് മറ്റുള്ള ബന്ധം, അതായത് യഥാർത്ഥ ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രൈസിസസിൻ്റെ ബ്ലെസ്സിങ് ഉണ്ടാവും. മക്കൾ, മരുമക്കൾ, ചെറുമക്കൾ, ആ ജീവിതത്തിന് ഒരു മീനിങ്ങും ഒരു സ്ട്രക്ചറും ഒരു അനുഗ്രഹവും ഒക്കെ ഉണ്ടാവും. മാത്രമല്ല ലോങ് ലൈഫായിരിക്കും. അങ്ങനെയുള്ളവർ എൻജോയ് ചെയ്യുമ്പോൾ രോഗങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്, നല്ല മനസാക്ഷിയുണ്ട്. മാത്രമല്ല മനസ്സിലായി ക്യാൻസറോ അങ്ങനെയുള്ള രോഗങ്ങളൊന്നും വരാതെ മനുഷ്യൻ്റെ ജീവിതം കൊണ്ടൊരു മീനിങ് ഉണ്ട്. ഇനി ഈ ലോകത്തിലെ ജീവിതത്തിന് ശേഷം ക്രൈസിസസ് അവർക്ക് വേണ്ടി എറ്റേണൽ ലൈഫും ഉണ്ട്. മനസ്സിലാകുന്നുണ്ടോ? ഒരിക്കലും, അതായത് ഇമ്മോർട്ടാലിറ്റി എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു വരം കൂടെ ഉണ്ട്. അപ്പോൾ ഇതാണ് എനിക്ക് ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്. മറ്റു കാര്യങ്ങളൊക്കെ പിന്നാലെ വരും, ഇതൊരു തുടക്കം മാത്രമായിട്ടുള്ളൂ. ഇപ്പോൾ തൽക്കാലം അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ, അപ്പോൾ നമ്മൾ പറയത്തില്ലേ ദേ പോയി ഇതാ വന്നു, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നമുക്ക് തൽക്കാലത്തേക്ക് വരിക. ആ യൂട്യൂബ് വ്ളോഗർക്കുള്ള മറുപടി എന്നുള്ള അർത്ഥത്തിൽ ഞാനിത് ഇൻസ്റ്റൻ്റായിട്ട് ശ്രദ്ധിച്ചൊരു വീഡിയോ ആണ്. മോനെ കൊണ്ടാക്കാനായിട്ട് സ്കൂളിലേക്ക് വന്നപ്പം ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്നൊരു വീഡിയോ കണ്ട് പെട്ടെന്ന് ആ വീഡിയോയ്ക്ക് മറുപടി പറയണമെന്നൊരു തോന്നലുണ്ടായി. ഞാൻ ശരിക്കും പ്രിപ്പയർ ചെയ്തുകൊണ്ട് വന്നത് വേറെ വീഡിയോയ്ക്ക് മറുപടി പറയാം. ഇന്നത്തെ ന്യൂസ് പേപ്പറിൽ മലയാള മനോരമയിൽ കണ്ട ഫ്രണ്ട് പേജിന് മറുപടി പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ പെട്ടെന്നൊരു വീഡിയോ കയറി വന്ന ആ സുഹൃത്തിന് മറുപടി പറയാതിരിക്കാൻ പറ്റത്തില്ല. മനസ്സിലാകുന്നുണ്ടോ? എന്തായിരുന്നാലും ഞാൻ പ്രിപ്പയർ ചെയ്തോ പിന്നെ പ്രിപ്പയർ ചെയ്തുകൊണ്ട് വന്നത് വേറെ വീഡിയോ ആണ്. അത് പിന്നെ ഒരു അവസരത്തിൽ ഇനിയിപ്പം ഏതാണ്ട് എത്രയായി, മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ നമുക്ക് പിന്നാലെ മറ്റൊരു അവസരത്തിൽ ചിന്തിക്കാം. മാത്രമല്ല നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന സീരീസ് അല്ലെ, anti death series, anti death സീരീസിൻ്റെ മറുപടി നമുക്ക് ഇനി വരുന്ന വീഡിയോസിൽ ചിന്തിക്കാം. ഇന്നലെ നമ്മൾ പറഞ്ഞെന്താണ്, salvation from death, second death, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതിൽ നിന്നുള്ള സാൽവേഷനെ കുറിച്ചാണ് നമ്മളെന്താണ് ഇന്നലെ പ്രസ്താവിക്കാൻ തക്കണം ഇടയായി തരുന്നത്. അതിൻ്റെ കണ്ടിന്യൂഷൻ എന്നുള്ള അർത്ഥത്തിൽ അതിൻ്റെ മറുപടി നമുക്ക് എന്ത് ചെയ്യാം, പിന്നീട് ചിന്തിക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫിസിക്സിൻ്റെ മാത്തമാറ്റിക്സിൻ്റെ വീഡിയോസ് ഒന്നും സ്കിപ്പ് ആവരുത്. പലർക്കും കണക്കൊരു കീറാമുട്ടിയായിട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള പ്രോബ്ലത്തെ എങ്ങനെ സോൾവ് ചെയ്യാമെന്ന് ഈ വീഡിയോയിൽ കൂടെ എന്ത് ചെയ്യുന്നു, പ്രതിപാദിക്കുന്നു. ആരെയും കമ്പൽ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്രദമാണെന്ന് തോന്നുമെങ്കിൽ, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നത് പ്രയോജനപ്രദമാണെന്ന് തോന്നുന്നുവെങ്കിൽ നിർബന്ധിക്കുന്ന എല്ലാവരെയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇന്നും വിദ്യാർത്ഥികൾക്ക്, ചില വിദ്യാർത്ഥികൾക്ക് കണക്കെന്ന് പറയുന്നത്, ഗണിതശാസ്ത്രം എന്ന് പറയുന്നത് സയൻസ് പോലെ തന്നെ കീറാമുട്ടിയാണ്. അങ്ങനെയുള്ള പ്രോബ്ലത്തെ എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ സോൾവ് ചെയ്യാൻ പറ്റും? അപ്പം ആ ക്രൈസിസസ് നമുക്ക് നൽകുന്ന ബുദ്ധി വൈഭവം അത് നമുക്ക് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും, ആ പിന്നെ ബുദ്ധി നമുക്ക് എങ്ങനെ വർക്കൗട്ട് ചെയ്യാൻ പറ്റും, അതൊക്കെ നമുക്ക് കുറച്ച് ക്രിയേറ്റീവ് ചിന്താഗതിയോടുകൂടി നമുക്ക് ചിന്തിക്കാം. അപ്പോൾ ഇന്നത്തെ മീറ്റിംഗ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് കടന്നു നിന്ന് എല്ലാവർക്കും ക്രിസ്തീസിൻ്റെ സ്നേഹവന്ദനം ധാരാളം അറിയിക്കുന്നു. ആ സുഹൃത്തിനോട് എനിക്ക് ഒരു ഒരു വിരോധമില്ല.
അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളൊന്നും പറയുന്നില്ല. പക്ഷേ അദ്ദേഹം ഒരു ഉപദേശം പോലെ ഇങ്ങനെ പറയുന്ന പോലെ തോന്നി, അങ്ങനെ ആയതുകൊണ്ടാണ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ട് ഡോക്ടർമാർ എന്തുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ ആ ഡോക്ടർമാർ മണ്ടന്മാരായതുകൊണ്ടല്ല, മനസ്സിലായില്ലേ? അവരെല്ലാം ചിന്താശേഷിയുള്ളവരുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ആ മനുഷ്യൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തയുള്ളത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അവർ ആ രീതിയിൽ പറയുന്നത്. മനസ്സിലാകുന്നുണ്ട്? അങ്ങനെ ഒരു അഡിക്ഷനിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ മീറ്റിംഗ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നമുക്ക് ആശീർവാദം പറഞ്ഞ് പിരിയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ നമുക്ക് ക്രൈസിസിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ചിന്തിക്കാം. മനസ്സിലാകുന്നുണ്ടോ? പ്രത്യേകിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇത് നമുക്ക് കൃപയുടെ കാലമാണ്, ഇത് സുപ്രസാദ കാലം, ഇത് രക്ഷാദിവസം. Now is the time of salvation. ഇപ്പോഴാണ് രക്ഷയുടെ കാലം. അപ്പോൾ യൂസ് the present tense, അല്ലേ? ഈ പ്രസൻറ്റ് ടൈം എൻജോയ് ചെയ്യുക. പ്രസൻറ്റ് ടൈം മറ്റ് തിന്മകളിലൊന്നും അഡിക്ഷൻ ആവാതെ, മറ്റ് തിന്മകളൊന്നും ഭവിക്കാതെ മാക്സിമം സാൽവേഷൻ എൻജോയ് ചെയ്യുക. മനസ്സിലായല്ലോ? ഒരു ദുരന്തം വന്നിട്ട് രക്ഷപ്പെടുന്നതിനേക്കാളും ഭേദം ദുരന്തം വരാതിരിക്കാൻ നോക്കുക. അപ്പോൾ ഇന്നത്തെ മീറ്റിംഗ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നമുക്ക് യൂദയുടെ ലേഖനത്തിൽ കൂടെ ഒന്ന് വായിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇന്ന് മാത്രമല്ല, പിന്നെ ഇതിൻ്റെ മറ്റ് എക്സാമ്പിൾസ് സമയം എടുത്ത് കുറച്ച് ടൈം എടുത്ത് നമുക്ക് പിന്നീട് ചിന്തിക്കാം. ഉൽപ്പത്തി പുസ്തകത്തിലും അതുപോലെ തന്നെ സദൃശ്യവാക്യത്തിലും അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നു സഭാപ്രസംഗികളുടെ പുസ്തകത്തിലും അതുപോലെ തന്നെ പുതിയ നിയമത്തിൽ പൗലോസിൻ്റെ ലേഖനത്തിലൊക്കെ എന്ത് ചെയ്യുന്നു ഈ വിഷയങ്ങൾ ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്രോഡീകരിച്ച് ഒരു ഒരു നല്ല ഓർഡറിൽ നമുക്ക് വേറൊരു ദിവസം പ്രസൻറ്റ് ചെയ്യാം. അധികം താമസിയാതെ നമുക്ക് പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ എന്തായിരുന്നാലും ഇന്ന് നമുക്ക് ഈ മീറ്റിംഗ് അവസാനിപ്പിക്കുന്നതിന് മുമ്പേ നമുക്ക് പതിവ് ശൈലി പോലെ ആശീർവാദം പറഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാം, ഈ മീറ്റിംഗ് അവസാനിപ്പിക്കാം. യൂദയുടെ ലേഖനത്തിലേക്ക് വരാം. കാരണം സമയം ഏതാണ്ട് ഒമ്പതേ മുക്കാൽ കഴിഞ്ഞു. യൂദയുടെ ലേഖനത്തിലേക്ക് വരുവാൻ ആഹ്വാനം ചെയ്യുന്നു. ഞാൻ സ്ക്രീനിൽ എന്താണോ കാണിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുമല്ലോ. യൂദയുടെ ലേഖനം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കണ്ടല്ലോ. Now unto him that is able to keep you from falling and to present you faultless before the presence of his glory with exceeding joy. ഇനി മലയാളം നോക്കിയോ. വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്ത ആനന്ദത്തോടെ നിർത്താൻ ശക്തിയുള്ളവൻ. अब जो तुम्हें ठोकर खाने से बचा सकता है और अपनी महिमा की भरपूरी के सामने मगन और निर्दोष करके खड़ा कर सकता है। To the only wise God our Saviour be glory and majesty, dominion and power both now and ever. Amen. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു മുഖാന്തരം നമ്മുടെ രക്ഷിതാ ഏകദൈവത്തിന് തന്നെ സർവ്വകാലത്തിനും ഇപ്പോഴും സദാകാലത്തോളം തേജസ്സും മഹിമയും ബലവും അധികാരം ഉണ്ടാവട്ടെ. ഉസ് അദ്വൈത പരമേശ്വർ ഹമാരെ ഉദ്ധാർകർത്താ की महिमा और गौरव और पराक्रम और अधिकार हमारे प्रभु यीशु मसीह के द्वारा जैसा सनातन काल से है अब भी हो और युगायुग रहे। ആമേൻ. ഇവിടെ നാം കാണുന്നത് ഫോർ ബദൻ ഇഹൻ കൽവട്ടി ആമേൻ. നമ്മൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഈ Video പ്രയോജനപ്രദമാകും. ഈ Video നിങ്ങൾക്ക് പ്രയോജനപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ വഴിതെറ്റി പോകാതെ, prevention is better than cure. Cancer വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാളും ഭേദം, ഒരു ശിക്ഷാവിധി വന്നിട്ട് എന്നെ രക്ഷിക്കണേ മോക്ഷം തരണേ എന്ന് പറയുന്നതിനേക്കാളും ഭേദം അത് വരാതെ നോക്കുക. അതുപോലെ ഒരു പ്രകൃതി ദുരന്തം, ഒരു മാനുഷിക ദുരന്തം വന്നിട്ട് കിടന്ന് കൈയും കാലോട്ട് അടിക്കുന്നതിനേക്കാളും ഭേദം അത് വരാതെ മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, ഒഴിയുക. കഴിവതും ദുർനടപ്പൊക്കെ ഒഴിഞ്ഞ് നല്ല രീതിയിലൊക്കെ എന്ത് ചെയ്യുക, ജീവിക്കുക. കർത്താവ് യേശു ക്രിസ്തു ധാരാളമായി സഹായിക്കട്ടെ. അപ്പം ആ നേരത്തെ ഞാൻ ഞാൻ ഇവിടെ വന്നത് വേറൊരു Video ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്ത് വന്നത്. ഇന്നത്തെ പേപ്പറിൽ വളരെ ആകർഷണീയമായി മലയാള മനോരമ ഫ്രണ്ട് പേപ്പറിൽ തന്നെ രണ്ടായിരത്തി അമ്പതിൽ എന്ത് സംഭവിക്കുമെന്ന് കൊടുത്തിട്ടുണ്ട്. അത് എൻ്റേതായ രീതിയിൽ അവതരിപ്പിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഒരു സുഹൃത്തിൻ്റെ Video കണ്ടപ്പോൾ എന്നെ മറുപ മറുപടി പറയാതിരിക്കാൻ വയ്യ. പെട്ടെന്ന് കിട്ടിയൊരു Video ആണ്. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഒരു തയ്യാറെടുപ്പില്ല, അതിനുവേണ്ടിയാണ് ഇത്രയും സമയം എടുത്തത്. നമ്മളെ പതിവ് സബ്ജക്റ്റുമായിട്ട് നമുക്ക് നാളെ തൊട്ട് പഴയതുപോലെ എന്ത് ചെയ്യാം, കടന്നു വരാം. അപ്പോൾ ആ സുഹൃത്തൊന്നും വിചാരിക്കരുത്. സുഹൃത്തെ, ഇത് നിങ്ങൾ താങ്കൾ എന്ത് ചെയ്യരുത്, മറ്റാളുകളിലേക്ക് അടിച്ചേൽപ്പിക്കരുത്. നിങ്ങളുടെ വ്യക്തിപരമായ കാര്യമൊക്കെ, പക്ഷെ അത് നിങ്ങൾ മറ്റുള്ള എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നോ അങ്ങനെ അടിച്ചേൽപ്പിക്കരുത്. അപ്പോൾ അതിൻ്റെ അതുകൊണ്ടാണ് ഈ Video ചെയ്യേണ്ടി വന്നത്. അതുപോലെ തന്നെ മറ്റ് ആൻറ്റി പിണറായി വിജയനിസവും അതുപോലെ തന്നെ ആൻറ്റി ഇസ്ലാമിസവും അങ്ങനെയുള്ള വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ആ കാണുന്നവരെ ദേ പോയി ദാ വന്നു, അങ്ങനെയുള്ള വീഡിയോസ് കാണുന്നവരെ ദേ പോയി ദാ വന്നു. ക്രിസ്തേശു നമ്മളെ ധാരാളമായി സഹായിക്കട്ടെ. Have a nice day. For ബദനിഹൻ കാൾഡർ വൈ. സഹോദരന്മാരെ, സ്വാതന്ത്ര്യത്തിനെ നിങ്ങളെ വിളിച്ചിരിക്കുന്നു. ക്രിസ്തേശു നമ്മളെ ധാരാളമായി സഹായിക്കട്ടെ.